O B C Morcha സംസ്ഥാന സെക്രട്ടറി രഞ്ജിത്ത് ശ്രീനിവാസൻ വധക്കേസിൽ S D P I Popular Front പ്രവർത്തകരായ പതിനഞ്ച് പ്രതികൾക്കും വധശിക്ഷ. പ്രതികൾ ദാക്ഷിണ്യം അർഹിക്കുന്നില്ല എന്ന് കോടതി വിധിച്ചു. വിധി മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതിയുടേതാണ്. കൊലപാതക കേസിൽ മുഴുവൻ പ്രതികൾക്കും വധശിക്ഷ വിധിക്കുന്നത് അപൂർവമാണ്. വിവരങ്ങളുമായി എ വി രാജേഷ് കോടതി പരിസരത്തു നിന്നും ചേരുകയാണ്. രാജേഷ്, കോടതി പറഞ്ഞതുപോലെ അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കേസ്, വിധിയും അതുപോലെ തന്നെ. എന്താണ് കോടതി ഇന്ന് വിധി പറഞ്ഞുകൊണ്ട് ചൂണ്ടിക്കാട്ടിയ കാര്യങ്ങൾ?
ശ്രീജ, പ്രോസിക്യൂഷൻ ആദ്യം മുതൽ തന്നെ ഇത് അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കേസാണെന്നും അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരം പ്രതികൾക്കെല്ലാം പരമാവധി ശിക്ഷ നൽകണമെന്നുമുള്ള വാദത്തിലാണ് ഉറച്ചു നിന്നത്. ഇത് കൃത്യമായി തന്നെ കോടതിയെ ബോധിപ്പിക്കുന്നതിൽ പ്രോസിക്യൂഷനും അതോടൊപ്പം തന്നെ അന്വേഷണ സംഘം വിജയിച്ചു എന്ന കാഴ്ചയാണ് നമുക്ക് ഇന്ന് കാണാൻ സാധിച്ചത്. പ്രതികളായ പതിനഞ്ച് പേരിൽ പതിനാല് പേരെയാണ് ഇന്ന് കോടതിയിൽ ഹാജരാക്കിയിരുന്നത്. പത്താം പ്രതി നവാസിനെ ദേഹാസ്വാസ്ഥ്യത്തെ തുടർന്ന് ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയാണ്. പതിനാല് പ്രതികളെയും കോടതിയിൽ എത്തിച്ച ശേഷമാണ് ജഡ്ജി വിധി പ്രസ്താവം നടത്തിയത്. ഏതാണ്ട് അഞ്ച് മിനിറ്റ് കൊണ്ട് വിധി പ്രസ്താവം പൂർണ്ണമായി. പതിനഞ്ച് പ്രതികൾക്കും വധശിക്ഷ വിധിക്കുന്ന ഒരു വിധി പ്രസ്താവമാണ് മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. അതിനുശേഷം രഞ്ജിത്ത് രഞ്ജിത്തിന്റെ കുടുംബവും മാധ്യമങ്ങളോട് പ്രതികരിച്ചു. തീർച്ചയായും ഒരു അഭിനന്ദനം അർഹിക്കുന്ന ഒരു പ്രവർത്തനമാണ് പ്രോസിക്യൂഷന്റെയും ഒപ്പം അന്വേഷണ ഉദ്യോഗസ്ഥരായ പോലീസ് ഉദ്യോഗസ്ഥരുടെയും ഭാഗത്തു നിന്നുണ്ടായെന്ന് രഞ്ജിത്തിന്റെ ഭാര്യ പ്രതികരിച്ചു. അതോടൊപ്പം തന്നെ വിധിയിൽ സംതൃപ്തിയുണ്ടെന്ന് രഞ്ജിത്തിന്റെ അമ്മയും പ്രതികരിച്ചു. മുഴുവൻ തീവ്രവാദികൾക്കുമുള്ള ഒരു ശക്തമായ താക്കീതാണ് കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായെന്ന് ബി ജെ പി ജില്ലാ അധ്യക്ഷൻ എം വി ഗോപകുമാറും മാധ്യമങ്ങളോട് പ്രതികരിച്ചു. പബ്ലിക് പ്രോസിക്യൂട്ടർ അല്പസമയത്തിനകം മാധ്യമങ്ങളെ കാണും. ഈ കേസിന്റെ കൂടുതൽ വിശദാംശങ്ങളും അതോടൊപ്പം തന്നെ ശിക്ഷയുടെ കൂടുതൽ വിശദാംശങ്ങളും അദ്ദേഹത്തിൽ നിന്ന് തന്നെ നമുക്കറിയാൻ കഴിയുള്ളൂ. ഓരോ പ്രതികൾക്കും പ്രത്യേകം പ്രത്യേകമായി വധശിക്ഷ വിധിക്കുകയും അതോടൊപ്പം തന്നെ പിഴ ശിക്ഷയും തടവ് ശിക്ഷയും അടക്കമുള്ള വിവിധ കുറ്റകൃത്യങ്ങളിൽ ഇവർക്ക് വിധിച്ചിട്ടുണ്ട്. ഇതിന്റെ വിശദാംശങ്ങൾ പബ്ലിക് പ്രോസിക്യൂട്ടർ എത്തിയ ശേഷം മാത്രമേ നമുക്ക് നൽകാൻ കഴിയുകയുള്ളൂ. എന്നാലും പ്രാഥമികമായി പ്രതികൾ ചേർക്കപ്പെട്ട പതിനഞ്ച് പേരെയും വധശിക്ഷയ്ക്ക് മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതി വിധിച്ചിരിക്കുന്നു. ശ്രീജ,
രാജേഷ്, അതുപോലെ കൃത്യമായി ശാസ്ത്രീയ തെളിവുകൾ ഹാജരാക്കാൻ സാധിക്കുക എങ്കിൽ മാത്രമല്ലേ ഇത്തരത്തിലുള്ള ഒരു വധശിക്ഷ പോലുള്ള കടുത്ത ശിക്ഷ പ്രതി പ്രതികൾക്ക് ലഭ്യമാക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അന്വേഷണ സംഘത്തിന്റെ ഈ ഒരു പ്രവർത്തനം അവരുടെ അത് തന്നെ എടുത്തു പറയേണ്ടതല്ലേ ഈ ഒരു ഘട്ടത്തിൽ?
തീർച്ചയായും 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 ആലപ്പുഴ ഡിവൈഎസ്പി ജയരാജന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് ഈ സംഭവം കൊലപാതകം നടന്നതിന് ശേഷം ഈ കേസ് അന്വേഷിച്ചത്. കൃത്യമായ ശാസ്ത്രീയ തെളിവുകൾ ഈ വീട് വീട്ടിൽ നിന്ന് രഞ്ജിത്ത് കൊല്ലപ്പെട്ട വീട്ടിൽ നിന്നും ശേഖരിക്കുകയും അതിനുശേഷം പ്രതികൾ മൊബൈൽ ഫോണിലടക്കം സൂക്ഷിച്ചിരുന്ന ഹിറ്റ് ലിസ്റ്റുകളടക്കം ശേഖരിക്കാനും അന്വേഷണ സംഘത്തിന് കഴിഞ്ഞു. ഇതെല്ലാം സംശയങ്ങൾക്കിടയില്ലാതെ തന്നെ കോടതിയിൽ ബോധ്യപ്പെടുത്തുന്നതിനും തെളിവുകളടക്കം ബോധ്യപ്പെടുത്തുന്നതിനും പ്രോസിക്യൂഷൻ വിജയിച്ചു. അതിന്റെ ഭാഗമായി തന്നെയാണ് മുഴുവൻ പ്രതികൾക്കും വധശിക്ഷ ലഭിക്കുന്ന അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കേസായി ഇത് മാറുകയും ചെയ്തത്.
പ്രോസിക്യൂഷനും ഒപ്പം തന്നെ അന്വേഷണ സംഘത്തിനും തീർച്ചയായും അഭിമാനിക്കാം. അവർ വളരെ വേഗം ഇതിന്റെ വിചാരണ നടപടികൾ ഏതാണ്ട് തൊണ്ണൂറ് ദിവസം കൊണ്ട് തന്നെ വിചാരണ നടപടികൾ പൂർത്തിയാക്കുക. വളരെ പെട്ടെന്ന് തന്നെ ഈ കേസിൽ വിധി പ്രസ്താവവും ഉണ്ടായിരിക്കുന്നു. എന്തായാലും മുഴുവൻ പ്രതികൾക്കും പതിനഞ്ച് പ്രതികൾക്കും വധശിക്ഷ ഉണ്ടോ ശിക്ഷാവിധിയാണ് ഇവിടെ നിന്നുണ്ടായിരിക്കുന്നത്. ശിക്ഷാവിധി സംബന്ധിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ അല്പസമയത്തിനകം നമുക്ക് നൽകാൻ സാധിക്കും. ശ്രീജ.
രാജേഷ്, ഈ ഒരു വിധി പ്രസ്താവത്തോടനുബന്ധിച്ച് കോടതിയിൽ സുരക്ഷയും കാര്യങ്ങളും ഒക്കെ എങ്ങനെയായിരുന്നു?
ശ്രീജ, ആലപ്പുഴ ജില്ലയിലും പ്രത്യേകിച്ച് മാവേലിക്കര കോടതിയിലും പരിസരത്തും കനത്ത പോലീസ് സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇരു ഭാഗത്തു നിന്നും ശിക്ഷിക്കപ്പെട്ട പ്രതികളുടെ സുഹൃത്തുക്കളും ബന്ധുക്കളും അടക്കമുള്ള നിരവധി പേർ ഇവിടെ എത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ബി ജെ പി പ്രവർത്തകരും കൊല്ലപ്പെട്ട രഞ്ജിത്തിന്റെ സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും ഒപ്പം ബി ജെ പി പ്രവർത്തകരും അടക്കം കോടതിയിൽ പരിസരത്ത് എത്തിയിരുന്ന. ഒരു സംഘർഷ സാധ്യത കണക്കിലെടുത്ത് മികച്ച ഒരു പോലീസ് ക്രമീകരണം രാവിലെ മുതൽ തന്നെ ഇവിടെ ഏർപ്പെടുത്തിയിരുന്നു. എല്ലാവരുടെയും തിരിച്ചറിയൽ രേഖകൾ പരിശോധിച്ച ശേഷമാണ് കോടതി മുറിയിലേക്ക് മാധ്യമപ്രവർത്തകരെ അടക്കം പോലീസ് ഉദ്യോഗസ്ഥർ കടത്തിവിട്ടത്. കോടതി കോമ്പൗണ്ടിനുള്ളിൽ തന്നെയുള്ള ജയിലിലാണ് ഇവരെ പാർപ്പിച്ചിരിക്കുന്നത്. മാവേലിക്കര ജില്ലാ ജയിൽ ആണ് ഇവിടെ പാർപ്പിച്ചിരുന്നത്. ഇവിടേക്ക് പ്രതികളെ ശിക്ഷാവിധി കേട്ടതിന് ശേഷം ഇവരെ മാറ്റിക്കഴിഞ്ഞു. തുടർന്ന് ഏതൊക്കെ ജയിലുകളിലേക്ക് ഇവരെ മാറ്റണം, കാരണം പ്രതികളിൽ ചിലർ ഈ ഇപ്പോൾ താമസിച്ചിരിക്കുന്ന ജയിലിൽ നിന്നും അവരെ വിയ്യൂർ ജയിലിലേക്ക് മാറ്റണമെന്ന് കഴിഞ്ഞ ദിവസം കോടതിയോട് ആവശ്യപ്പെട്ടിരുന്നു. അത്തരം കാര്യങ്ങളിലെല്ലാം എന്ത് തീരുമാനമാണ് കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായെന്നടക്കമുള്ള കാര്യങ്ങൾ വിധി പ്രസ്താവം പൂർണ്ണമായും ലഭിച്ചാൽ ലഭിച്ചതിന് ശേഷമേ നമുക്ക് അറിയാൻ കഴിയുകയുള്ളൂ. എന്തായാലും പ്രതികളെ ഇപ്പോൾ വീണ്ടും മാവേലിക്കര ജയിലിലേക്ക് മാറ്റിയിട്ടുണ്ട്. ശ്രീജ.
രാജേഷ് രാജേഷ് എന്തായാലും ആ സംഭവ സ്ഥലത്ത് ഉണ്ടായിരുന്നു, ഇപ്പോൾ കോടതി പരിസരത്തുണ്ട്. അതുകൊണ്ട് തന്നെ പ്രതികളുടെ ഈ ഒരു വിധി കേട്ട ശേഷം പ്രതികളുടെ ഒരു പ്രതികളുടെ ഒരു പ്രതികരണം എങ്ങനെയായിരുന്നു?
അത്തരം വികാരപരമായ ഒരു നടപടികളും ഇവരുടെ ഭാഗത്തുനിന്നും ഉണ്ടായില്ല. കഴിഞ്ഞ ദിവസം കോടതി ഈ കേസ് പരിഗണിച്ച സമയത്ത് ഓരോ പ്രതികളെയായി ജഡ്ജിയുടെ ചേംബറിനടുത്തേക്ക് വിളിക്കുകയും ഇവർക്ക് ഓരോരുത്തർക്കും പറയാനുള്ള കാര്യങ്ങൾ കേൾക്കുകയും ചെയ്തു. പലരും അവരുടെ ശാരീരിക ബുദ്ധിമുട്ടുകളും ഒപ്പം കുടുംബത്തിൽ മറ്റാരുമില്ല, അതുകൊണ്ട് തന്നെ ശിക്ഷയിൽ ഇളവുണ്ടാകണമെന്ന കാര്യത്തിലാണ് കോടതിയോട് നിർദ്ദേശമായി അല്ലെങ്കിൽ അപേക്ഷയായി ഇവർ മുന്നോട്ട് വെച്ചത്. എന്നാൽ ഇതൊന്നും തന്നെ കോടതി പരിഗണിച്ചില്ല. അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കേസായി തന്നെ ഇതിനെ പരിഗണിച്ചുകൊണ്ട് മുഴുവൻ പ്രതികൾക്കും വധശിക്ഷ വിധിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഇന്ന് ശിക്ഷാവിധി കേട്ട ശേഷം അവരുടെ കോടതി നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി പ്രത്യേകിച്ച് ഒരു ഭാവവ്യത്യാസവും ഇല്ലാതെ തന്നെ പ്രതികളെല്ലാവരും തന്നെ ജയിലിലേക്ക് പോയിട്ടുണ്ട്. അവരുടെ ബന്ധുക്കളടക്കമുള്ളവർ പുറത്ത് അവർക്ക് വസ്ത്രങ്ങളടക്കമുള്ള കാര്യങ്ങളുമായി കാത്തു നിൽപ്പുണ്ടായിരുന്നു. അവരോട് നേരിയ തോതിലൊരു കുശല പ്രശ്നത്തിന് ശേഷമാണ് ഇവരെ ഇപ്പൊ ജയിലിലേക്ക് മാറ്റിയിരിക്കുന്നത്. ഓരോരുത്തരെയും ഏതൊക്കെ ജയിലിലേക്ക് മാറ്റുമെന്നടക്കമുള്ള കാര്യങ്ങൾ അല്പസമയത്തിന് ശേഷം മാത്രമേ വ്യക്തമാകുകയുള്ളൂ. ശ്രീജ.
അങ്ങനെയാണെങ്കിൽ തങ്ങൾ ചെയ്തത് തെറ്റാണ്, അതവർ സമ്മതിക്കുന്നില്ല, ഇതൊരു തെറ്റായി അവർ കരുതുന്നില്ല എന്ന് വേണ്ടി മുഖഭാവങ്ങളിൽ നിന്ന് വായിച്ചെടുക്കാൻ.
ശ്രീജ, ഇതിന്റെ വിചാരണ വേളയിൽ ഒരു സമയത്തും അത്തരത്തിലൊരു റിഗ്രറ്റ്സ് അല്ലെങ്കിൽ ഒരു കുറ്റബോധം ഇവരുടെ ഭാഗത്തു നിന്നും നമുക്ക് കാണാൻ സാധിച്ചിട്ടില്ല. അത് തന്നെയാണ് പ്രോസിക്യൂഷൻ പ്രധാനമായും മുന്നോട്ട് വെച്ചത്. ഒരു പെട്ടെന്നുണ്ടായ ഒരു പ്രകോപനത്തിന്റെ പേരിലുണ്ടായ ഒരു കൊലപാതകമല്ല അല്ല ഇത്. കൃത്യമായ ആസൂത്രണത്തോടുകൂടി ബി ജെ പി മോർച്ച ഒ ബി സി മോർച്ച സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുന്ന, പ്രത്യേകിച്ച് ഒരു ക്രിമിനൽ പശ്ചാത്തലവും ഇല്ലാത്ത, പൊതുസമൂഹത്തിൽ വളരെ സ്വീകാര്യനായ അഡ്വക്കേറ്റായ രഞ്ജിത്ത് ശ്രീനിവാസനെ സ്വന്തം വീട്ടിലെത്തി ഇവർ വെട്ടിക്കൊല്ലുന്നു. യാതൊരു ദയയും അർഹിക്കാത്ത രീതിയിൽ അദ്ദേഹത്തെ അതിക്രൂരമായി അമ്മയുടെയും ഭാര്യയുടെയും മക്കളുടെയും മുന്നിൽ വെച്ച് വെട്ടി കൊലപ്പെടുത്തുന്നു. അതുകൊണ്ട് തന്നെ പ്രതികൾക്ക് മാനസാന്തരത്തിനുള്ള ഒരു സാധ്യതയില്ല, അതിനൊരു സാഹചര്യം കോടതി പോലും ഒരുക്കേണ്ട കാര്യമില്ല എന്നാണ് പ്രോസിക്യൂഷൻ മുന്നോട്ട് വെച്ച ഒരു പ്രധാന വാദം. അത് അത് ശരിവെക്കുന്ന തരത്തിലുള്ള പ്രതികരണങ്ങളാണ് ഇവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. എന്തായാലും ഇവരെ ഇവരുടെ ഭാഗത്തു നിന്നും ഒരു കുറ്റബോധത്തിന്റെ ഒരു ലാഞ്ചന പോലും ഇല്ലാതെ വിധി പ്രസ്താവം കേട്ട ശേഷം ഇവരെല്ലാവരും തന്നെ തിരികെ ജയിലിലേക്ക് മടങ്ങിയിട്ടുണ്ട്. ശ്രീജ,
രാജേഷ്, രഞ്ജിത്തിന്റെ അമ്മയുടെയും ഭാര്യയുടെയും ഒക്കെ പ്രതികരണം എങ്ങനെയായിരുന്നു? ഈ വിധി അവർ പൂർണ്ണമായും സ്വാഗതം ചെയ്യുന്നുണ്ടോ?
തീർച്ചയായും അന്വേഷണ സംഘത്തെയും ഒപ്പം പ്രോസിക്യൂഷനെയും അഭിനന്ദിച്ചുകൊണ്ടാണ് രഞ്ജിത്തിന്റെ ഭാര്യയായ അഡ്വക്കേറ്റ് പ്രതികരിച്ചത്. അവർ പറഞ്ഞു, കാര്യമായി തന്നെ ഒരു അന്വേഷണം ഈ കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥൻ ആലപ്പുഴ ഡി എസ് പി ആയിരുന്ന അന്വേഷണ ഉദ്യോഗസ്ഥൻ വളരെ സജീവമായി ഈ കേസിൽ ഇടപെട്ടു. അതോടൊപ്പം തന്നെ പ്രോസിക്യൂഷന്റെ ഭാഗത്തു നിന്നും കൃത്യമായ ഇടപെടലുകൾ ഉണ്ടായി. അതുകൊണ്ട് തന്നെയാണ് ആ കുടുംബം ആഗ്രഹിച്ചതുപോലെ തന്നെ ഒരു പരമാവധി ശിക്ഷ ഈ മാവേലിക്കര കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്ന. അവർ ശിക്ഷയിൽ പൂർണ്ണ സംതൃപ്തി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ശ്രീജ,
രാജേഷ്, എന്തായാലും ഈ വിധി പ്രസ്താവം കേട്ട ശേഷം അന്വേഷണ ഉദ്യോഗസ്ഥർ അടക്കം പുറത്തു വന്ന പ്രതികരണം നടത്തിയിട്ടുണ്ടാകുമല്ലോ. അവരൊക്കെ എന്താണ് പറഞ്ഞത്? പ്രതീക്ഷിച്ചിരുന്ന വിധി തന്നെ ആയിരുന്നു അവർക്കിതെല്ലാം?
അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ഒരു പ്രതികരണം നമുക്ക് ഇനിയും ലഭിച്ചിട്ടില്ല. കാരണം അവരെല്ലാവരും ഇവിടെ ഉണ്ടെങ്കിൽ തന്നെയും ഇവിടെയുള്ള സുരക്ഷാ ക്രമീകരണങ്ങളുമായി ബന്ധപ്പെട്ട അവർ വളരെയധികം തിരക്കിലാണ്. പബ്ലിക് പ്രോസിക്യൂട്ടറാണ് അല്പസമയത്തിനകം പുറത്തെത്തി ഇതിന്റെ വിശദാംശങ്ങൾ നൽകാമെന്ന് നമ്മളെ അറിയിച്ചിരിക്കുന്നത്. ഇത് വളരെ വേഗം രാവിലെ പതിനൊന്ന് മണിക്ക് കേസ് പരിഗണിച്ചതിന് ശേഷം വളരെ വേഗം തന്നെ ഇതിന്റെ വിധി പ്രസ്താവം പൂർത്തിയായി. അതുകൊണ്ട് തന്നെ ഓരോ പ്രതികൾക്കും ലഭിച്ചിരിക്കുന്ന ശിക്ഷയെ സംബന്ധിച്ച് കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് തേടേണ്ടതുണ്ട്. പബ്ലിക് പ്രോസിക്യൂട്ടർ പുറത്തെത്തി മാധ്യമങ്ങളോട് ഈ കാര്യങ്ങൾ വിശദീകരിച്ച ശേഷം മാത്രമേ ഈ ശിക്ഷാവിധി സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. ശ്രീജ.
ശരി ശരി രാജേഷ്, എന്തായാലും തുടരുക. ഇപ്പോൾ ന്യൂസ് ഡെസ്കിൽ നിന്ന് ബിനീഷ് കൊട്ടാരത്തിലും കൂടി ഒപ്പം ചേരുകയാണ്. ബിനീഷ്, നമുക്കറിയാം ഇന്ന് മഹാത്മാഗാന്ധിജിയുടെ ചരമസാക്ഷി ദിനമാണിന്ന്. ആ ഒരു ദിനത്തിലാണ് ഇത്തരത്തിലൊരു ശിക്ഷാവിധി വന്നിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വിധി അത് പൂർണ്ണം എന്ന് പറയാൻ സാധിക്കുമോ? കാരണം ഇനി അവർക്ക് മേൽക്കോടതികളിലേക്ക് പോകാം, അതുകൊണ്ട് തന്നെ ശിക്ഷാവിധികളിൽ ഇളവൊക്കെ ഇനി ഉണ്ടാകില്ലേ?
ശ്രീജ, വളരെ നിർണായകമായ ഒരു വിധിയാണ്. സാധാരണ ഒരു വിധിയല്ല, അപൂർവങ്ങളിൽ അപൂർവമായ ഒരു വിധി എന്ന് തന്നെ പറയാം. അതിനൊരു കാരണം ഈ കേസും അപൂർവങ്ങളിൽ അപൂർവം തന്നെയാണ്. രണ്ട് കാര്യങ്ങളാണ് ഈ കേസിനെ പ്രത്യേകം അപൂർവങ്ങളിൽ അപൂർവമാക്കുന്നത്. ഒന്ന്, ഒരു സാധാരണ കൊലപാതകം എന്ന രീതിയിൽ ഈ ഈ കൊലപാതകത്തെ, രഞ്ജിത്ത് ശ്രീനിവാസന്റെ വധത്തെ നമുക്ക് കാണാൻ കഴിയില്ല. കാരണം ഒരു പ്രകോപനത്തിന്റെ പേരിലോ പെട്ടെന്നുണ്ടാകുന്ന ഒരു സംഘർഷത്തിന്റെ പേരിലോ ഒരു വൈരാഗ്യത്തിന്റെ പേരിലോ ഉണ്ടായ ഒരു കൊലപാതകമല്ല രഞ്ജിത്ത് ശ്രീനിവാസൻ്റേത്. കൃത്യമായി പട്ടിക തയ്യാറാക്കി അതിൽ ആരെയൊക്കെ തങ്ങൾക്ക് വധിക്കണം എന്ന് തീരുമാനിക്കുകയും ആ പട്ടിക പ്രകാരം കൃത്യമായി ആസൂത്രണം ചെയ്ത് ഗൂഢാലോചന നടത്തി അതിന് പരിശീലനം നൽകി അങ്ങനെ ഒരു സംഘത്തെ തന്നെ നിയോഗിച്ചുകൊണ്ട് നടത്തിയ ഒരു വലിയ കൊലപാതകം എന്ന രീതിയിൽ തന്നെയാണ് ഈ കൊലപാതകം തെളിയിക്കപ്പെട്ടിട്ടുള്ളത്. ആ ഒരു സാഹചര്യത്തിൽ തന്നെ ഈ കൊലപാതകം അപൂർവങ്ങൾ അപൂർവമാകുകയും ഒരു തീവ്രവാദ പ്രവർത്തനമായി തന്നെ, കേവലം ഒരു കൊലപാതകം മാത്രമല്ല, ഇതൊരു തീവ്രവാദ പ്രവർത്തനമാണ് എന്ന് തെളിയിക്കുവാനായി പ്രോസിക്യൂഷന് കൃത്യമായി കഴിയുകയും ചെയ്തിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ഈ ഇതിലെ ഉൾപ്പെട്ട പതിനഞ്ച് പേർക്കും വധശിക്ഷ. സാധാരണ നമുക്കറിയാം, ഒരു കേസിൽ ഉൾപ്പെടുകയാണെങ്കിൽ അതിൽ മുൻ ആ കൃത്യം നിർവഹിക്കുന്ന പ്രധാനപ്പെട്ട പ്രതികൾക്കാണ് വധശിക്ഷ ലഭിക്കുകയും അതിന് ചെറിയ സഹായങ്ങൾ നൽകുകയോ അല്ലെങ്കിൽ ഗൂഢാലോചനയുടെ ഭാഗമാവുന്നവർക്കോ അതിൽ കുറഞ്ഞ ഒരു ശിക്ഷയുമാണ് സാധാരണ കോടതികൾ വിധിക്കാറ്. എന്നാൽ ഇവിടെ അങ്ങനെയല്ല, കൃത്യ കൃത്യമായ ഒരു തീവ്രവാദ പ്രവർത്തനം തന്നെയാണ്, മത തീവ്രവാദ പ്രവർത്തനമാണ്. ആ ഒരു സാഹചര്യം വ്യക്തമായ വന്ന സാഹചര്യത്തിൽ തന്നെയാണ് ഇങ്ങനെ ഒരു വിധി ഉണ്ടായത്. രണ്ടാമത്തത്, ഈ കേസ് ഈ കൃത്യം നടക്കുന്നതിന് ദൃക്സാക്ഷികളുണ്ട്. കാരണം രഞ്ജിത്ത് ശ്രീനിവാസനെ അദ്ദേഹത്തിന്റെ വീട്ടിലെത്തി വധിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ അമ്മയും ഭാര്യയും കുട്ടിയും അടക്കമുള്ളവർ ഈ കൃത്യത്തിന് ദൃക്സാക്ഷികളാണ്. അങ്ങനെ സാഹചര്യ തെളിവുകൾ മാത്രമല്ല, ദൃക്സാക്ഷികളുടെ തെളിവുകളും ഗൂഢാലോചനയുടെ തെളിവുകളും എല്ലാം വളരെ ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട ഒരു സാഹചര്യത്തിൽ തന്നെയാണ് അപൂർവമായ ഈ കേസിന് അപൂർവമായ ഒരു വിധിയും ഉണ്ടായിട്ടുള്ളത്. നേരത്തെ ശ്രീജ ചോദിച്ച പോലെ കോടതികൾ, ഇനിയും കോടതികളുണ്ട്. തീർച്ചയായും കേസ് അപ്പീലിന് പോവും, അങ്ങ് സുപ്രീം കോടതി വരെ എത്താനുള്ള ഒരു സാഹചര്യം നിലവിലുണ്ട്. പക്ഷേ പ്രാഥമികമായി അടിസ്ഥാനപരമായി സെഷൻസ് കോടതിയുടെ വിധികൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. ആ രീതിയിൽ കാര്യങ്ങൾ പരിഗണിക്കുമ്പോൾ ഈ വിധി ഒരു നിസ്സാര വിധിയായി ഇതിനെ കാണാൻ കഴിയില്ല. വളരെ ഗൗരവമായി കോടതിയും നിയമവ്യവസ്ഥയും ഈ കൃത്യത്തെയും ഇതിന്റെ പശ്ചാത്തലത്തെയും എല്ലാം കണ്ട് വിലയിരുത്തി തന്നെയുള്ള ഒരു വിധിയാണ്. അതുകൊണ്ട് തന്നെയാണ് പഴുതടച്ച ഒരു വിധി ഉണ്ടായിരിക്കുന്നത്. പ്രതികളെല്ലാവരും, അതായത് പതിനഞ്ച് പ്രതികളാണ് ഈ കേസിലുണ്ടായിരുന്നത്. ആ പതിനഞ്ച് പ്രതികൾക്കും വധശിക്ഷ തന്നെ വിധിക്കുകയും വിധിച്ചുകൊണ്ട് കോടതി ഒരു ഉത്തരവിട്ടത്. അതുകൊണ്ട് തന്നെ ഈ വിധി ഒരു അന്തിമ വിധിയല്ല എങ്കിൽ കൂടിയും കൃത്യമായ ഒരു വിധി തന്നെയാണ്. ഈ വിധിയുടെ പശ്ചാത്തലത്തിൽ തന്നെയാവും തുടർന്നുള്ള കോടതി നടപടിക്രമങ്ങളും അപ്പീലുകളും അല്ലെങ്കിൽ മേൽക്കോടതികളിലും ഈ കേസ് വരിക. അതുകൊണ്ട് തന്നെ വിധിയെ നമുക്ക് തീർച്ചയായും സ്വാഗതം ചെയ്യേണ്ടതാണ്. രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന്, ഇത്തരം കേസുകൾ ഇനി ആവർത്തിക്കപ്പെടരുത് എന്നുള്ള ഒരു സന്ദേശം സമൂഹത്തിന് നൽകേണ്ട ഒരു സാഹചര്യമുണ്ട്. കാരണം ഏതു തരത്തിലുള്ള കൊലപാതകങ്ങളെയും അപലപിക്കേണ്ടതാണ്. മാത്രമല്ല, ഇത്തരം തീവ്രവാദപരമായിട്ടുള്ള ആസൂത്രിതപരമായിട്ടുള്ള നിരപരാധികളായിട്ടുള്ള ആൾക്കാരെ കൊന്നൊടുക്കുന്ന ഒരു രാഷ്ട്രീയം, ഒരു തീവ്രവാദം, അതിന് നമുക്ക് ഒരു തരത്തിലും ഈ സമൂഹത്തിന് അംഗീകരിക്കാൻ കഴിയുന്നില്ല.
തീർച്ചയായും ബിനീഷ്, അത് തന്നെയാണ് കാരണം. ഇത്തരത്തിലുള്ള നല്ലൊരു സന്ദേശം തന്നെയാണ് ഈ ഒരു വിധിയിലൂടെ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഒ ബി സി മോർച്ച സംസ്ഥാന സെക്രട്ടറി രഞ്ജിത്ത് ശ്രീനിവാസൻ വധക്കേസിൽ S D P I Popular Front പ്രവർത്തകരായ പതിനഞ്ച് പ്രതികൾക്കും വധശിക്ഷയാണ് വിധിച്ചിരിക്കുന്നത്. പ്രതികൾ ദാക്ഷിണ്യം അർഹിക്കുന്നില്ല എന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. വിധി മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതിയുടേതാണ്. കൊലപാതക കേസിൽ മുഴുവൻ പ്രതികൾക്കും വധശിക്ഷ വിധിക്കുന്നത് അപൂർവമാണ്. എന്തായാലും ഈ ഒരു വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. കൂടുതൽ വാർത്തകൾ ഇനി പന്ത്രണ്ട് മണിക്ക് കാണാം. നമസ്കാരം.